ഹലോ, അസ്സാം വലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു offer കിറ്റാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ Glitertube-ൻ്റെ കിറ്റാണ്. മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഫയർ പീസിൻ്റെ beads. അത് ഒരുപാട് പേര് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് Glitertube-ൻ്റെ കിറ്റുമായിട്ടാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ബിഗിനറാണ്, എന്ത് ചെയ്യണം, ഏത് എന്താണ് തുടങ്ങേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലത്തെ kit വാങ്ങിച്ചിട്ട് Glitertube ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അത് സെയിൽ ചെയ്യാനും പറ്റും. പിന്നീട് നിങ്ങൾക്ക് beads വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോഴേക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ക്ലാസ്സിനൊന്നും പോയി ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ വളരെ easy ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്ക് വയർ ബോയിനകത്തോട്ട് ഇത് Glitertube ഒന്ന് കയറ്റി കൊടുത്ത് എൻഡ് ടേപ്പ് ഒട്ടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ പത്ത് കളറിലുള്ള Glitertube എടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് വയർ ബോയും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള എൻഡ് ടേപ്പുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് kit വരുന്നത്. കിറ്റിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ് കേട്ടോ. എൺപത് രൂപയും പ്ലസ് ഷിപ്പിങ്ങും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ലൊരു offer കിറ്റാണ്. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട്. ഇതാ ഇതേപോലെ ഇതിനുള്ളിനകത്താണ് കയറ്റാനുള്ളത് കേട്ടോ. ഞാൻ പുറത്ത് വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് ഇതേപോലെ ഉള്ളിനകത്ത് കയറ്റിയാൽ മാത്രം മതി. ബാക്കി ഇത്രയും നമുക്ക് ബാക്കി വരും കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഞാനിത് ബാക്കി വരുന്ന Glitertube വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ബോയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ kit വരുന്നത്. kit ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank.